നമസ്കാരം. 2025-ൽ കലാഗൃഹത്തിന്റെ ബാനറിൽ രേഖ ശ്രീധരൻ നിർമ്മിക്കുന്ന രണ്ട് വ്യത്യസ്ത സിനിമകൾ ആണ് പുറത്തിറങ്ങുന്നത്. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 2025 ജനുവരി 19 ഞായറാഴ്ചയാണ്. എനിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. എൻ്റെ വളർത്തച്ഛനായ പ്രിയപ്പെട്ട ആബേലച്ചൻ്റെ 105-ാം ജന്മദിനം കൂടിയാണ് ഇന്ന്. ഇന്ന് തന്നെയാണ് എൻ്റെ പുതിയ സിനിമയുടെ പേര് ഇന്ന് ഇതിൻ്റെ ഡയറക്ടർ ശ്രീ കലാഭവൻ സജീവൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും. പേര് ദ ഗ്രേറ്റ് സീനിയർ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. മലയാളത്തിൻ്റെ മുഖ്യധാര നടന്മാരെല്ലാം ഇതോടൊപ്പം സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏപ്രിൽ ആദ്യവാരം ചിത്രീകരണം ആരംഭിക്കും. ഒരു 2 മാസം കൊണ്ട് എല്ലാ പരിപാടിയും തീർന്ന് OTT platform വഴിയായിരിക്കും ഇത് റിലീസ് ചെയ്യുന്നത്. ഈ ചിത്രത്തിന് ശേഷമായിരിക്കും ബാലഭാസ്കർ സിനിമയായ CBI court diary ചിത്രീകരണവുമായിട്ട് മലയാളത്തിൻ്റെ സൂപ്പർ സംവിധായകൻ വിജി തമ്പി സാറ് എത്തുന്നത്. ഈ രണ്ട് ചിത്രങ്ങളും കലാഗൃഹത്തിൻ്റെ ബാനറിൽ രേഖാ ശ്രീധരനാണ് നിർമ്മിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും ഉണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഞാൻ കലാഭവൻ സജീവൻ. നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ സോബി ജോർജിൻ്റെ ജീവിത മുഹൂർത്തങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ദ ഗ്രേറ്റ് സീനിയർ. ഒരുപാട് നന്ദി. Thank you.